കഴുകൻ എപ്പിസോഡ് 3. തങ്ങളുടെ നാടിനു വേണ്ടി ഒറ്റയ്ക്ക് ശബ്ദമുയർത്താൻ ചങ്കൂറ്റം കാണിച്ചവനാണ് വേലായുധൻ. അങ്ങനെയുള്ള വേലായുധനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചെന്നൈയിൽ നിന്നും കേമന്മാരായ ടീം പുറപ്പെട്ടിട്ടുണ്ടെന്ന വാർത്തയറിഞ്ഞ കൂട്ടുകാർ പ്രക്ഷുബ്ധമായ മനസ്സോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിശബ്ദം നിന്നുപോയി. അവരുടെ മനസ്സുകളിൽ വിവിധങ്ങളായ ചിന്തകളുടെ തേരോട്ടം. നിശബ്ദമായ നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് സേവ്യറിൻ്റെ സെൽഫോണിൽ നിന്നും സംഗീതം ഉയർന്നു തുടങ്ങി. സേവ്യറിൻ്റെ ഇഷ്ടഗാനം തുടരുന്നതിനിടയിൽ അവൻ ഫോണെടുത്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ട് അവനൊന്ന് ഞെട്ടി. കൂട്ടുകാർ അത് ശ്രദ്ധിച്ചു. ആരാടാ സേവ്യർ ലൈനിൽ? അവർ ആകാംക്ഷയോടെ തിരക്കി. അതൊരു കോറസ് പോലെ പ്രതിധ്വനിച്ചു. ചന്ദ്രപ്പൻ, സേവ്യർ മെല്ലെ പറഞ്ഞു. എങ്കിലും അതൊരു ഇടിമുഴക്കം പോലെ കൂട്ടുകാർക്ക് തോന്നി. ഉള്ളിലൊരാളൽ, ഉടലുകൾ ഭയം കൊണ്ട് വിറയ്ക്കുന്ന പോലെ ഒരു തോന്നൽ. അവർ പരസ്പരം നോക്കി. ഏതോ ഒരു ആപത്ത് അടുത്തു വരുന്ന പോലെ ഒരു ഫീലിംഗ് അവർക്ക് തോന്നിത്തുടങ്ങി. മനുഷ്യപ്പറ്റില്ലാത്തവനും ഫ്രാഞ്ചിയുടെ വലങ്കയുമായിരുന്നു ചന്ദ്രപ്പൻ. കൂട്ടത്തിലുള്ളവരായാലും സംശയം തോന്നിയാൽ കൊന്നുകളയാനും മടിക്കാത്തവനായിരുന്നു ചന്ദ്രപ്പൻ. വേട്ടക്കാരൻ, ഗുണ്ടാ സംഘത്തലവൻ, ഇളങ്കാനം വനമേഖലയിലെ ഏതാനും ഭാഗങ്ങൾ കൂടി സൂര്യവിഹാരം നടത്തുന്നവൻ, അങ്ങനെയുള്ളവനാണ് ചന്ദ്രപ്പൻ. മരണദൂതനായ ചന്ദ്രപ്പൻ ഉള്ളതിനാൽ മുത്തപ്പൻ തണ്ടിലെ രഹസ്യങ്ങൾ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. സെൽഫോണിലെ സംഗീതം രണ്ടാമതും കഴിയുന്നതിന് മുമ്പേ സേവ്യർ കാളെടുത്തിരുന്നു. മറുതലയ്ക്കിൽ നിന്നും ചന്ദ്രപ്പൻ്റെ പരുക്കൻ ശബ്ദം മുഴങ്ങി. എന്താടാ ഫോണെടുക്കാതെ താമസം? തീറ്റ കൂടി മാത്രം മതിയോ? ചരക്കുകളെല്ലാം റെഡിയാണോ? എല്ലാം റെഡിയാണ് ബോസ്, സേവ്യറിൻ്റെ ഭവ്യതയോടെയുള്ള മറുപടി. റെഡിയായാൽ നിങ്ങൾക്ക് കൊള്ളാം. പീറ്ററിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അവനെവിടെ പോയി? വീണ്ടും ചന്ദ്രപ്പൻ്റെ ശബ്ദം മുഴങ്ങി. പീറ്റർ ഇവിടെ തന്നെ ഉണ്ട് ബോസ്. സെൽഫോണിൻ്റെ ചാർജ് തീർന്നു പോയിട്ട് കുത്തിയിടാൻ പോയിരിക്കുകയാണ്, അതായിരിക്കും കിട്ടാത്തത്. സേവ്യർ കൂട്ടുകാരെ നോക്കി. അവർക്കും ചിരി വന്നെങ്കിലും ശബ്ദം പുറത്തു വന്നില്ല. പരസ്പരം നോക്കുക മാത്രം ചെയ്തു. ഓക്കെ ഓക്കെ, എത്രയും പെട്ടെന്ന് ചരക്ക് പുഴക്കര എത്തണം. ചാലിക്കരയ്ക്കും സീതത്തോട്ടേക്കുമുള്ള ചടയനും മദ്യം എത്തിക്കണം. മനസ്സിലായോ? വീണ്ടും ചന്ദ്രപ്പൻ്റെ ശബ്ദം മുഴങ്ങി. മനസ്സിലായി ബോസ്, ഉടൻ തന്നെ ഞങ്ങൾ വർക്ക് ആരംഭിക്കും. നേരെ ഇരുട്ടുമ്പോഴേക്കും ചരക്ക് പുഴക്കര എത്തും, സേവ്യർ പറഞ്ഞു. ഓക്കെ, ഗോഡൗണിലേക്ക് ഞാനെത്താനുള്ള വഴി നിങ്ങളായിട്ടുണ്ടാക്കരുത്. ഫോൺ കട്ടായി. കൂട്ടുകാർ ആശ്വാസപൂർവ്വം പരസ്പരം നോക്കി. ഗോഡൗണിലെ ആവശ്യങ്ങൾക്കായി സോളാർ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. മുത്തപ്പൻതണ്ടിൽ നിന്നും ചരക്കുകൾ പുഴക്കര എത്തിക്കുന്നതിന് പ്രത്യേകം കേബിൾ സംവിധാനം ഉണ്ടായിരുന്നു. നേരം സന്ധ്യയാകുന്നതോടുകൂടി റോപ്പ് സംവിധാനം ക്രമീകരിക്കുകയും ആവശ്യം കഴിയുന്നതോടുകൂടി നീക്കം ചെയ്യുകയും ചെയ്യും. അതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ പോലും ആർക്കും സംശയം തോന്നിയിരുന്നില്ല. ഘോരവനത്തിനുള്ളിൽ അന്വേഷണം എത്താതിരുന്നതിനാൽ എല്ലാം ഭദ്രമായിരുന്നു. കൂട്ടുകാർ പീറ്ററിനെ കാര്യമറിയിച്ചു. അവർ എല്ലാവരും ചേർന്ന് ചരക്ക് പുഴക്കരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു.
ഇതേസമയം രാഘവൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിലെ സീക്രട്ട് മുറിയിൽ കുണ്ടിക്ക് തീപിടിച്ചവനെ പോലെ രാഘവൻ ഞെളിവിരി കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ആശ്രയിൽ സിഗരറ്റ് കുറ്റികൾ നിറഞ്ഞിരിക്കുന്നു. വലിഞ്ഞു മുറിയ മുഖം. കയ്യിലിരുന്ന മദ്യം വെള്ളം പോലും ചേർക്കാതെ ഒറ്റ വലിക്ക് അകത്താക്കി. വിദേശി എങ്ങനെ തൊണ്ടക്കുഴിയിലൂടെ എരിവ് പടർത്തി അന്നനാളത്തിലൂടെ ഒഴുകി പടർന്നു. വെടിയിറച്ചി ഉലർത്തിയത് ഒരു പിടി വാരി വായിലിട്ട് ചവച്ചുകൊണ്ട് കയ്യിലിരുന്ന കാലി ഗ്ലാസ് മേശമേൽ ഇടിച്ചു വെച്ചു. അത് അനുസരണയില്ലാത്തവനായി മറിഞ്ഞ് താഴെ വീണ് പൊട്ടിച്ചെതറി. മേശമേൽ കിടന്നിരുന്ന സിഗരറ്റ് പാക്കറ്റുകളിൽ ഒന്നെടുത്ത് അതിൽ നിന്നും ഒരു പനാമ ഫിൽറ്റർ എടുത്ത് ചുണ്ടത്ത് വെച്ച് തീപിടിപ്പിച്ചു. പുകച്ചുള്ളുകൾ തലയ്ക്ക് മുകളിൽ ഉയർന്നു തുടങ്ങി. ഭിത്തിമേൽ ഘടിപ്പിച്ചിരുന്ന മോണിറ്ററിൽ തെളിയുന്ന രംഗങ്ങൾ രാഘവനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരുന്നു. ചന്ദ്രഗിരിയിലെ കോടീശ്വരനാണ് രാഘവൻ. സൊസൈറ്റിയിലെ പ്രമുഖന്മാരിൽ ഒരാൾ. ഉന്നത രാഷ്ട്രീയ ബന്ധം, ഉദ്യോഗസ്ഥ പ്രമുഖരുടെ സുഹൃത്ത്. ഇരുളടഞ്ഞ കുറുക്ക് വഴികളിലൂടെ വളർന്നു വന്ന് രാഷ്ട്രീയ മേലങ്കിക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന മനുഷ്യമൃഗം. ഇരുളങ്കാനം വനമേഖലയിലെ എണ്ണം പറഞ്ഞ വേട്ടക്കാരിൽ ഒരാളായിരുന്നു ഒരു കാലത്ത് രാഘവൻ. ചൊൽപ്പടിക്ക് ഗുണ്ടകളെ തീറ്റിപ്പൊറ്റുന്നവൻ. മുത്തപ്പന്തണ്ടിലെ മയക്കുമരുന്ന് കേന്ദ്രം രാഘവൻ്റെ ഒരു ചെറിയ സംരംഭം മാത്രമായിരുന്നു. അതിന് പിന്നിൽ പല രഹസ്യങ്ങളും മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. മുത്തപ്പന്തണ്ടിലെ ഗുഹയ്ക്കുള്ളിൽ നടക്കുന്ന ഓരോ നീക്കങ്ങളും അറിയുന്നതിനുള്ള സംവിധാനം നൂതന സാങ്കേതികവിദ്യയുടെ സഹായത്താൽ രാഘവൻ ക്രമീകരിച്ചിരുന്നു. മുത്തപ്പന്തണ്ടിലെ ഗുഹയ്ക്കുള്ളിൽ നടന്ന രംഗങ്ങൾ തൻ്റെ മുന്നിൽ തെളിഞ്ഞു കണ്ടതിനാൽ രാഘവനിലെ മനുഷ്യമൃഗം ഉണർന്നു കഴിഞ്ഞിരുന്നു. ഇത്രമാത്രം കഴിവുള്ള യുവമാർ 5 പേർ ചേർന്നിട്ടും വേലായുധൻ ഒന്നും ചെയ്യുന്നതിന് കഴിഞ്ഞില്ലെന്ന് പറയുമ്പം വേലായുധനെ കൊല്ലുന്നതിന് ഇവന്മാർക്ക് മനസ്സില്ലെന്നാണ് കാര്യം. രഹസ്യങ്ങൾ അറിയുന്ന യുവന്മാർ എപ്പോഴെങ്കിലും കൂറുമാറിയാൽ മുത്തപ്പന്തണ്ടിലെ രഹസ്യകേന്ദ്രം ഇല്ലാതാവും. അങ്ങനെ വന്നാലത് മയക്കുമരുന്ന് നിർമ്മാണത്തെയും വിപണനത്തെയും കാര്യമായി ബാധിക്കും. ചിന്തകൾ ഇത്രത്തോളം എത്തിയപ്പോൾ രാഘവൻ കോപം അതിക്രമിച്ചു. കലിപൂണ്ട് രാഘവൻ അലറി, വാസു! രാഘവന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് മുറിക്ക് പുറത്ത് കൂട്ടാളികളുമായി സംസാരിച്ചുകൊണ്ട് നിന്നിരുന്ന വാസു മുറിക്കുള്ളിൽ കുതിച്ചെത്തി. എന്താണ് ബോസ്, എന്തു പറ്റി? മുറിക്കുള്ളിലെത്തിയ വാസു ഭവ്യതയോടെ നിന്നു. മുന്നിലെത്തിയ വാസുവിനെ നോക്കി രാഘവൻ പൊട്ടിച്ചിരിച്ചു. പിന്നെ നിശബ്ദനായി ഏതാനും നിമിഷം വാസുവിനെ നോക്കി നിന്നു. ഫ്രാഞ്ച് കണ്ടെത്തിയ മിടുക്കന്മാർ കൊള്ളാം. പുരയ്ക്ക് മുകളിൽ വളഞ്ഞ തെങ്ങും കായ്ഫലമുണ്ടെങ്കിലും വെട്ടിക്കളയണം, ഇല്ലെങ്കിലത് പുരയില്ലാതാക്കും. മൈൻഡ് വോയിസിൽ പറഞ്ഞുകൊണ്ട് രാഘവൻ വാസുവിനോട് ചോദിച്ചു, നീ എന്താ വാസു പേടിച്ചു പോയോ? വാസു ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. രാഘവൻ തുടർന്നു, വാസു, ഞാൻ വിക്രമനെ വിളിച്ചിരുന്നു. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. എത്രയും പെട്ടെന്ന് നീ അവൻ്റെ താവളത്തിലെത്തണം. എന്നിട്ട് എന്നെ വിളിക്കാൻ പറയണം. മനസ്സിലായോ? ഓക്കെ ബോസ്, മനസ്സിലായി. ഇപ്പോൾ തന്നെ ഞാൻ പുറപ്പെടാം, വാസു മറുപടി പറഞ്ഞു. ശരി, എന്നാ നീ പുറപ്പെട്ടു. മറ്റന്മാരെ കൂടെ കൂട്ടിക്കോ. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
പറഞ്ഞു നിർത്തിയ രാഘവൻ ഒരു ഗ്ലാസ് എടുത്ത് മദ്യം പകരുന്നതിന് ആരംഭിച്ചു. വാസു തിടുക്കത്തിൽ മുറിക്ക് പുറത്തു കടന്നു. രാഘവൻ്റെ സീക്രട്ട് റൂമിൽ നിന്നും പുറത്തെത്തിയ വാസുവിനെ കാത്ത് ഉദ്യോഗത്തോടെ സോമനും രഘുവും നിലകൊണ്ടിരുന്നു. അവർ ബംഗ്ലാവിന് പുറത്തെത്തി തങ്ങളുടെ വാഹനത്തിൽ കയറി യാത്ര ആരംഭിച്ചു. സമയം സായാഹ്നത്തോടടുക്കുന്നു. വെയിൽ മങ്ങിത്തുടങ്ങിയിരുന്നു. ചക്രവാളം കുങ്കുമമണിഞ്ഞിരിക്കുന്നു. ചേക്കേറാൻ വെമ്പൽ കൊള്ളുന്ന പറവജാലങ്ങളുടെ കോലാഹലങ്ങൾ അന്തരീക്ഷത്തിൽ ഇടയ്ക്കിടെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾ സാമാനങ്ങളും വാങ്ങി വീടണയാൻ വെമ്പൽ കൊള്ളുന്നതിൻ്റെ തിരക്ക് കടകളിലും നടപ്പാതകളിലും പ്രകടമായിരുന്നു. അതേസമയം കവലയിൽ നിന്നും അകലെ മാറിയുള്ള പഞ്ചാരമുക്കിലെ തൈതൽ ബെഞ്ചിൽ ഒരു രൂപം ഇരിക്കുന്നുണ്ടായിരുന്നു. രൂപത്തിൻ്റെ തലയ്ക്ക് മുകളിൽ പുകച്ചുരുളുകൾ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ കാൽ തടവിക്കൊണ്ടിരുന്ന രൂപം മെല്ലെ ബെഞ്ചിൽ നിന്നും താഴെ ഇറങ്ങി. നേരെ നിൽക്കുന്നതിന് കഴിയാതിരുന്നതിനാൽ വീഴാൻ തുടങ്ങുന്നു. നേരെ നിൽക്കുന്നതിന് ബാലൻസ് പിടിക്കുന്നുണ്ട്. ഇടയ്ക്ക് കാൽ തടവുന്നുമുണ്ട്. കാഴ്ചക്കാർക്ക് അതൊരു ഡാൻസ് കളി പോലെ തോന്നിപ്പിക്കുന്നുമുണ്ട്. സീതത്തോടുകാരുടെ കണ്ണിലുണ്ണിയാണ് കക്ഷി. പേര് വേലപ്പൻ. നാട്ടുവൈദ്യവും തിരുമും വേലപ്പൻ്റെ തൊഴിലാണ്. മുതിർന്നവരോടും ചെറുപ്പക്കാരോടും കുട്ടികളോടും സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരോടും മര്യാദയോടെയും നരമരത്തിലും മാത്രമാണ് വേലപ്പൻ ഇടപെടുന്നത്. നാട്ടുകാർക്കെല്ലാം തന്നെ വേലപ്പന് വലിയ കാര്യമാണ്. വേലപ്പാശാനെന്നും ആശാനെന്നും സ്നേഹപുരസ്സരം ആളുകൾ വേലായുധനെ സംബോധന ചെയ്യുന്നു. തന്നെ തേടിയെത്തുന്നവരോട് മിതമായ നിരക്ക് മാത്രമേ വേലായുധൻ എന്ന വേലപ്പൻ ഫീസും ഈടാക്കിയിരുന്നുള്ളൂ. എന്നാൽ സാധുക്കളോട് പണം വാങ്ങിയിരുന്നുമില്ല. പരസ്യമായി മദ്യം കഴിക്കുന്ന ശീലം വേലപ്പൻ ഇല്ലായിരുന്നു. എന്നാൽ ആശാൻ്റെ ഉള്ളിൽ അല്പം മദ്യം ചെന്നാൽ ആശാൻ കണിശക്കാരനായി മാറും. പിന്നെ വേലപ്പൻ മുഖം നോക്കാതെ ആരോടും കൃത്യമായി കാര്യം പറയും. അങ്ങനെയുള്ള ആളും കൂടിയായിരുന്നു വേലപ്പൻ. അരോഗ ദൃഢഗാത്രൻ, ചെറുപ്പം വിട്ടുമാറാത്ത പ്രകൃതക്കാരൻ, ഇങ്ങനെയുള്ള ആളായിരുന്നു വേലപ്പൻ. ഇന്ന് എന്തുകൊണ്ടോ പതിവില്ലാതെ കക്ഷി പഞ്ചാരമുക്കിൽ പെട്ടുപോയിരുന്നു. വേലപ്പനും കാൽ തടവിക്കൊണ്ട് ബാലൻസ് പിടിക്കുന്നതിനിടയിൽ പഞ്ചാരമുക്കിലൂടെ ഒരാൾ ഓടി വരുന്നുണ്ടായിരുന്നു. ഓടി വന്നയാൾ വേലപ്പൻ നിന്ന വെയിറ്റ് ഷെഡ് മറികടന്ന് അല്പം മുമ്പോട്ട് പോയി. എന്തോ സംശയം തോന്നുന്ന പോലെ തിരിഞ്ഞു നിന്നു. വേലപ്പനാശാനാണെന്ന് തോന്നുന്നല്ലോ. ആശാൻ പഞ്ചാരമുക്കിൽ വരാനുള്ളതല്ലല്ലോ, പിന്നെന്തായിരിക്കും ഇവിടെ? ആ, എന്തായാലും നോക്കിയേക്കാം. സംശയം തീരുന്നില്ലെങ്കിലും മൈൻഡ് വോയിസിൽ പറഞ്ഞുകൊണ്ട് ഓടി വന്നയാൾ വെയിറ്റ് ഷെഡിലേക്ക് നോക്കി. ആഗതന മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഓടി വന്നയാൾ സന്തോഷം. വേലപ്പൻ്റെ കൂട്ടുകാരനാണ് കക്ഷി. മരുന്നുകൾ ശേഖരിക്കുന്നതിനും ചെറിയ പണികൾക്ക് സഹായിക്കുന്നതിനും സന്തോഷം വേലപ്പൻ്റെ കൂട്ടിനുണ്ട്. പച്ചമരുന്ന് ശേഖരിക്കുന്നതിന് രാവിലെ തന്നെ കാട്ടിൽ കയറിയതാണ് സന്തോഷം. അതുകൊണ്ട് തന്നെ സീതത്തോട് നടന്ന കാര്യങ്ങളൊന്നും തന്നെ സന്തോഷം അറിഞ്ഞിരുന്നില്ല. വൈകി വന്നതിനാൽ കാര്യങ്ങളുടെ കൃത്യസ്ഥിതി അറിയുന്നതിന് വേണ്ടിയാണ് സന്തോഷ് സീതത്തോട് കവലിലേക്ക് ഓടി വന്നത്. കൊള്ളാം, ആശാനെന്താ പഞ്ചാരപ്പൊക്കെ ഡാൻസ് കളിക്കുന്നു? ഇത് പതിവില്ലാത്ത കാഴ്ചയാണല്ലോ. എന്ത് പറ്റി ആശാനെ? ആശാൻ കഥയൊന്നും അറിഞ്ഞില്ലേ? സന്തോഷ് നോക്കുമ്പോഴും ചൂടിൽ വയ്ക്കുന്ന വേലപ്പനോടായി സന്തോഷം ചോദ്യമുയർന്നു.
സന്തോഷ് അങ്ങനെ ചോദിക്കുന്നൊരു കാരണമുണ്ടായിരുന്നു. പഞ്ചായത്ത് നാട്ടുകാർ ചേർന്ന് ഉണ്ടാക്കിയതായിരുന്നില്ല വെയിറ്റിംഗ് ഷെഡ്. കാട് പിടിച്ചു കിടന്നിരുന്ന പഴയ ഒരു പാറമടയുടെ മുൻഭാഗം റോഡിന് അഭിമുഖമായിരുന്നു. ഇവിടെ ഇരുന്നാൽ സീതത്തോടും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാം. അതിനാൽ തന്നെ മദ്യപാനത്തിനും ചെറുപ്പക്കാരുടെ ലീലാവിലാസങ്ങൾക്കും ഉപകരിക്കുമെന്നതിനാൽ ചെറുപ്പക്കാർ തല്ലിക്കൂട്ടിയ ഒരു ചെറിയ സെറ്റപ്പ് മാത്രമായിരുന്നു വെയിറ്റിംഗ് ഷെഡ്. കാലക്രമേണ ഈ സ്ഥലത്തിന് പഞ്ചാരമുക്കെന്ന പേരും വീണു. അങ്ങനെയുള്ള പഞ്ചാരമുക്കിലെ വെയിറ്റിംഗ് ഷെഡിലെ തൈതൽ ബെഞ്ചിലാണ് വേലപ്പൻ ഇരുന്നത്. പിന്നീട് ഡാൻസ് കളി ആരംഭിച്ചു. അതുകൊണ്ടാണ് സന്തോഷ് അപ്രകാരം ചോദിച്ചത്. വേലപ്പൻ സന്തോഷിൻ്റെ ചോദ്യം കേട്ട് ചിരിച്ചു. നീ എന്താടാ വായുവിലേക്കാണ് ഓടുന്നത്, അതോ കഥ പറയാനോ? അല്ല ആശാനേ, അപ്പോൾ ആശാൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? എന്താടാ പ്രശ്നം? നീ കാര്യം പറ, എന്നാലേ ഞാനും അറിയത്തുള്ളൂ. ആശാനെ, നമ്മുടെ തെക്കലെ മധുവിനെ മയക്കുമരുന്ന് രോഗികൾ തല്ലിക്കൂട്ടിൽ ആറ്റെറിഞ്ഞെന്ന് കേട്ടു. നീന്തലറിയത്തില്ലാത്തവനല്ലേ അവൻ? അവൻ എന്തെങ്കിലും പറ്റിയോ? ജീവനോടെ ഉണ്ടോ? ഇതൊക്കെ അറിയാനാണ് ഞാൻ ഓടി വന്നത്. ഇനിയിപ്പം ആശാന് കാര്യങ്ങളെന്തെങ്കിലും അറിയാമെങ്കിൽ എന്നോടും പറയാം ആശാനെ. ആശാനോടായി പറഞ്ഞുകൊണ്ട് സന്തോഷ് വേലപ്പൻ്റെ അടുത്തേക്ക് നടന്നു.